Fathima Tahliya എന്ന ഞാൻ നിയമാനുസരണം നിറപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്നും അള്ളാഹുവിൻ്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
കോഴിക്കോട് കോർപ്പറേഷൻ യു ഡി എഫിൻ്റെ ഡെപ്യൂട്ടി മേയർ സ്ഥാനാർത്ഥി ആര് എന്നുള്ളത് നേരത്തെ തന്നെ മനുഷ്യരുടെ മനസ്സിൽ ഒരു പേരുണ്ടായിരുന്നു. അത് മറ്റാരുമല്ല, അഡ്വക്കേറ്റ് ഫാത്തിമ തഹ്ലിയയാണ്. ഫാത്തിമ തഹ്ലിയയെ തന്നെ യു ഡി എഫ് ആ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കുകയും ചെയ്തു. ഇനിയിപ്പോൾ മത്സരമാണ്. ആ മത്സരത്തെക്കുറിച്ച് വിശദീകരിക്കുകയാണ് Fathima Tahliya. Kerala വിഷൻ ന്യൂസിനൊപ്പമുണ്ട്. ആദ്യം തന്നെ അഭിനന്ദനങ്ങൾ നേരുന്നു. പാർട്ടി ഒരു ഡെപ്യൂട്ടി മേയർ കാൻഡിഡേറ്റ് ആയിട്ടാണ് നിശ്ചയിച്ചിരിക്കുന്നത്. എങ്ങനെ തോന്നുന്നു ആ ഫീലിംഗ്?
എന്നെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ ദിവസം തന്നെ ഏറെ പ്രധാനപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ നടന്നു. ഈ ഒരു പത്ത് വർഷം ബാക്കിൽ ഞാൻ തൃശ്ശൂർ ഗവൺമെൻറ് ലോ കോളേജിൽ ഈ സമയത്ത് ഇതേപോലെ മത്സരിക്കുകയായിരുന്നു. അന്ന് യൂണിയൻ ചെയർമാനായിട്ട് മത്സരിക്കുന്ന ഇന്ന് രാവിലെ ഫേസ്ബുക്ക് എടുത്ത് നോക്കിയപ്പം റിമൈൻഡർ വന്നു. അപ്പോൾ എന്തുകൊണ്ടോ ഇങ്ങനത്തെ ഒരു ദിവസം എൻ്റെ ജീവിതത്തിൽ വന്നു. അതൊരു ഭാഗ്യമായിട്ട് കണക്കാക്കുന്നു. സത്യപ്രതിജ്ഞ ചെയ്തു. ഏറ്റവും ഭംഗിയായി ആളുകൾക്ക് വേണ്ടിയിട്ട് ആത്മാർത്ഥതയോടെ പ്രവർത്തിക്കാനുള്ള ഉദ്ദേശത്തോടെ തന്നെയാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടുള്ളത്.
ഇപ്പോൾ ഡെപ്യൂട്ടി മേയർ സ്ഥാനാർത്ഥിയാണ്, അതേക്കുറിച്ച്.
അതെ, മത്സരം ഇങ്ങനെ നിരന്തരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് കഴിഞ്ഞു. വളരെ നീതിപൂർവമായിട്ടുള്ള ഒരു മത്സരത്തിന് തന്നെയാണ് നേതൃത്വം നൽകുന്നത്. എങ്ങനെയാണോ മുൻകാലങ്ങളിൽ ഞാൻ നിന്നിരുന്നത് അതേ നിലപാടും അതേ തീരുമാനങ്ങളും വെച്ച് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. ഇതൊരു ഓപ്പൺ വോട്ട് സിസ്റ്റം പോലെയാണല്ലോ. അപ്പം കൃത്യമായിട്ട് ഓരോ ആളുകളുടെയും വോട്ട് ഏത് രൂപത്തിലാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് ആ രൂപത്തിലൊരു ഇലക്ഷൻ അതേപോലെ ആ ഒരു രീതി പ്രോസസ്സിനെ അതേ രൂപത്തിൽ തന്നെയാണ് കണക്കാക്കുക.
എൽ ഡി എഫിന് കേവല ഭൂരിപക്ഷമില്ല, എന്നാൽ യു ഡി എഫ് തൊട്ടടുത്തുമുണ്ട് താനും. സ്വാഭാവികമായി എൽ ഡി എഫിനാണ് ഭരണ സാധ്യതയുള്ളെങ്കിൽ കൂടിയും യു ഡി എഫ് ഇപ്പോഴും പ്രതീക്ഷ പങ്കുവയ്ക്കുന്നുണ്ട് ഭരണം ലഭിക്കുമെന്നുള്ളത്. അതെങ്ങനെയാണ്?
അല്ല, അത് നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റുമല്ലോ. ഇവിടെ ഈ തവണ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഉള്ളതിനേക്കാളും അപ്പുറത്തേക്കൊരു വികാരം ഉണ്ടായിട്ടുണ്ട്, ജനവികാരം. ആ വികാരത്തിൻ്റെ കാതൽ എന്ന് പറയുന്നത് ഇവിടെ ഒരു ജനങ്ങളുടെ ഒരു പക്ഷമുണ്ടായി എന്നുള്ളതാണ്. ആ ജനങ്ങളുടെ പക്ഷം തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ആളുകൾ തന്നെയാണ് ഇപ്പോൾ കൗൺസിലർമാരായിട്ട് ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്തിട്ടുള്ളത്. ആ ആളുകളുടെ വികാരം ഇപ്പോഴും നിലച്ചിട്ടില്ല. അതുകൊണ്ട് ആ വികാരം യഥാർത്ഥത്തിൽ ഞങ്ങൾക്കൊക്കെ അനുകൂലമായിട്ട് മേയർ, ഡെപ്യൂട്ടി മേയർ മത്സരത്തിലും ഗുണം ചെയ്യും എന്ന് തന്നെ വിശ്വസിക്കുന്നു.
മറ്റൊന്ന്, അങ്ങനെ ഗുണം ചെയ്യുമെന്ന് പറയുമ്പോഴും ഒന്നുകിൽ സി പി ഐ എമ്മിൻ്റെയോ അല്ലെങ്കിൽ സി പി ഐയുടെയോ കൗൺസിലർമാർ, എൽ ഡി എഫിൻ്റെ കൗൺസിലർമാർ അനുകൂലമായി വോട്ട് ചെയ്യണം, അല്ലെങ്കിൽ ബി ജെ പിയുടെ കൗൺസിലർമാർ വോട്ട് ചെയ്യണം. ഇങ്ങനെ രണ്ടും വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും ഒരു, എങ്ങനെയാണ് അതിനെ സ്വീകരിക്കുക?
അല്ല, ഇതിൽ കൃത്യമായിട്ട് എൻ്റെ നിലപാട് ഞാൻ അറിയിച്ചതാണ്. വർഗീയപരമായിട്ടുള്ള ഒരു കൂട്ടുകെട്ടിനും ഇത്രയും കാലം എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഞാൻ നിലനിന്നിട്ടില്ല. അതൊരിക്കലും സ്വീകരിക്കുക എന്ന് പറയുന്നത് എൻ്റെ രീതിയല്ല. അപ്പം അതിനെ തീർച്ചയായിട്ടും ആ രൂപത്തിൽ തന്നെ ഡിക്ലെയർ ചെയ്യുന്നു. അല്ലാത്തത് അവരവരുടെ താല്പര്യങ്ങൾ, ഓരോ ആളുകളുടെയും പ്രതീക്ഷകൾ, അതിനനുസരിച്ചാണ് ഈ തെരഞ്ഞെടുപ്പ് കാലം മുന്നോട്ട് പോയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, അതൊക്കെ അനുകൂല ഘടകമായിട്ട് ഈ തെരഞ്ഞെടുപ്പിൽ മേയർ ഡെപ്യൂട്ടി മേയർ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും.
അതായത് ഇപ്പോൾ ഒരു സി പി ഐ എം കൗൺസിലറായി വന്ന ഒരാൾ അല്ലെങ്കിൽ എൽ ഡി എഫ് കൗൺസിലറായി വന്ന ഒരാൾ സ- വ്യക്തിപരമായി വോട്ട് ചേരാൻ ആഗ്രഹിക്കുന്നു. ബി ജെ പി കൗൺസിലറായി വന്ന ഒരാൾ വ്യക്തിപരമായി ആ, രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക്, കാരണം ഓപ്പൺ വോട്ടാണ്, അയാൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വരെ ഉണ്ടായിരുന്ന ആശയത്തിനപ്പുറത്തേക്ക് മാറി ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് സ്വീകരിക്കും.
ഞാൻ പറഞ്ഞല്ലോ, ഇത് ആളുകളുടെ താല്പര്യങ്ങൾ എങ്ങനെയാണോ ആശയങ്ങൾ തമ്മിലാണല്ലോ മത്സരിക്കുന്നത്. അപ്പം ആ ആശയങ്ങളോടാണ് നമ്മളും കലഹിക്കുന്നത്. അതിനപ്പുറത്തുള്ള കാര്യങ്ങളൊക്കെ യു ഡി എഫ് എന്ന് പറയുന്ന മുന്നണി സംവിധാനം വ്യക്തമാക്കിയതാണ്. അതിലപ്പുറത്തേക്ക് എനിക്ക് സംസാരിക്കാനോ പറയാനോ ഇല്ല.
ബി ജെ പി വോട്ട് സ്വീകരിക്കും
ഇല്ല, ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ബി ജെ പി എന്ന് പറയുന്ന അവരുടെ നിലപാട് നമുക്കറിയാം, കാലങ്ങളായിട്ട് നമ്മൾ കേൾക്കുന്നതാ. വർഗീയപരമായിട്ടുള്ള ഒരു വോട്ടുകളും ഞാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ ഒരു സപ്പോർട്ടോ അല്ലെങ്കിൽ ആ രൂപത്തിലുള്ള ഒരു പിന്തുണയോ ആഗ്രഹിക്കുന്നില്ല.
എന്തായാലും അസംതൃപ്തരുടെ പിന്തുണയുണ്ടാവട്ടെ. All the very best.
Thank you.
Fathima തഹ്ലിയയാണ് അസംതൃപ്തരുടെ പിന്തുണ തനിക്കുണ്ടാവുമെന്ന പ്രതീക്ഷ പങ്കുവയ്ക്കുമ്പോഴും അവർ അടിയുറച്ച് പറയുന്ന കാര്യമുണ്ട്. നേരത്തെ തന്നെ അവർ നിലപാട് വ്യക്തമാക്കിയതാണ്, ബി ജെ പിയുടെ വോട്ട് സ്വീകരിക്കില്ല എന്നുള്ളതാണ്. ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയ്ക്കൊപ്പം Riyas K M R, Kerala vision news, Kozhikode.